iPhone 15ഉം 15 പ്ലസ് ഒക്കെ കിടിലൻ ഓഫറുമായിട്ട് Amazon Great Freedom Festival ഇലെ. അതുപോലെ തന്നെ 61,000 രൂപയുടെ ലാപ്ടോപ്പ് 34,990-നൊക്കെ ആമസോണിൽ വരുന്നു. എന്താണ് സംഭവം? ഇതൊക്കെ ഉള്ളതാണോ അതോ ഇപ്പത്തെ ആക്ച്വൽ പ്രൈസ് ഇതൊക്കെ തന്നെയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ എന്തായാലും നമുക്ക് ആദ്യം ആ ഒരു ഡെല്ലിന്റെ 15 ഇന്റൽ i3 ലാപ്ടോപ്പിന്റെ ആ ഒരു ഇതിലേക്ക് പോവാം. സോ i3 ലാപ്ടോപ്പാണ്, ഇന്റൽ UHD graphics ആണ്. സോ എന്തായാലും ആ ഒരു പ്രൊഡക്റ്റിന് ആ ഒരു വെട്ടിയിട്ടുള്ള എമൗണ്ട് എന്ന് പറയുന്നത് 61,817 രൂപയിൽ നിന്ന് വെട്ടി അത് 34,990 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നതെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും ഞാൻ ഇന്നലെ, അതായത് ഈ ഒരു ഗ്രേറ്റ് ഫ്രീഡം ഫെസ്റ്റിവലൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഈ ഒരു പ്രൊഡക്റ്റ് പരിശോധിക്കുന്നുണ്ടായിരുന്നു. ആ പ്രൊഡക്റ്റ് പരിശോധിച്ച സമയത്ത് 37,999 രൂപയാണ് ആ ഒരു പ്രൊഡക്റ്റിന് വന്നിട്ടുണ്ടായിരുന്നത്. സോ എന്തായാലും ഈ പ്രൊഡക്റ്റിന്റെ ഒക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് കയറി ചെക്ക് ഔട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. സോ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. സോ എന്തായാലും ഇതാണ് ആക്ച്വൽ പ്രൈസ്. സോ എന്തായാലും Amazon Great Freedom Festival ഇൽ ആ റേറ്റ് കുറയുന്നുണ്ട്. സോ SBIയുടെ ക്രെഡിറ്റ് കാർഡ് ഉള്ളവർക്ക് ഈ ഒരു ഓഫർ കുറച്ചും കൂടി ബെറ്റർ ആണ്. 10% ഓഫർ എന്നുള്ള രീതിയിലാണ് വരുന്നത്. സോ എന്തായാലും പിന്നെ നോക്കിയിട്ടുണ്ടായിരുന്ന ഹോണർ പാഡ് 9 ഒക്കെയാണ്. സോ 20,999 രൂപയാണ് അതിനകത്ത് നമുക്ക് ഈ ഒരു ഫ്രീഡം ഫെസ്റ്റിവലിന് ആ ഒരു ടാബ് വാങ്ങാൻ അല്ലെങ്കിൽ ആ ഒരു പാഡ് വാങ്ങാൻ പറ്റുന്ന ഒരു സമയം എന്ന് പറയുന്നത്. സോ അതിന്റെ ആക്ച്വൽ പ്രൈസ് അവർ വെട്ടിയിട്ടുള്ളത് 34,999 രൂപയാണെങ്കിൽ കൂടിയും അതിന്റെ ആക്ച്വൽ പ്രൈസ്, അതായത് ഇന്നലെ ഈ ഫ്രീഡം ഫെസ്റ്റിവൽ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ അത് പരിശോധിച്ചപ്പോൾ 24,999 രൂപയാണ് ആ ഒരു പ്രൊഡക്റ്റിന് വന്നിട്ടുണ്ടായിരുന്നത്. സോ ഒരു സ്മാർട്ട് വാച്ച് വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. സ്മാർട്ട് വാച്ച് വാങ്ങാൻ 7,999 രൂപ വില വരുന്ന നമ്മുടെ നോയ്സ് അൾട്രാ 3 ലുമിനാറി എന്ന് പറയുന്ന വെട്ടിയ ആ ഒരു സംഭവത്തിന് ഇത് 2,999 രൂപയാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇന്നലെ അതിന്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത് 3,499 രൂപയാണ് അതിന് വന്നിട്ടുണ്ടായിരുന്നത്. സോ റേറ്റിൽ വ്യത്യാസം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 500 രൂപ അല്ലെങ്കിൽ വലിയ എമൗണ്ട് ഒക്കെ വരുമ്പോൾ അവർ 5,000 രൂപ 3,000 രൂപയൊക്കെ കുറവുണ്ട്. സോ കാർഡുള്ളവർക്കും കൂടിയാണ് ഇത് സ്പെഷ്യലി അവർ ഇൻക്ലൂഡിങ് ആ ഒരു കാർഡ് ഓഫർ എന്ന് പറഞ്ഞിട്ടായിരിക്കും അവർ കൊടുത്തിട്ടുണ്ടാവുക. സോ എന്തായാലും അതുപോലെ തന്നെ ബോട്ട് സ്ട്രോങ് കോൾ 3 അത് ഭയങ്കര ഡീലാണ്. 8,449 രൂപയുടെ വാച്ച് 999 രൂപയ്ക്ക് തരുന്നു എന്നാണ് അവർ ആ ഒരു പരസ്യത്തിൽ കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്നലെ അതിന്റെ ആക്ച്വൽ പ്രൈസ്, അതായത് നമ്മൾ ആമസോണിൽ കയറി നോക്കിയപ്പോഴുള്ള പ്രൈസ് എന്ന് പറയുന്നത് 1,399 രൂപയാണ്. സോ ഇനി നിങ്ങൾ എല്ലാവരും കാത്തിരുന്ന ആ ഒരു സംഭവമാണ്, അതായത് ഐഫോണിന്റെ വിലകൾ. ഐഫോൺ ഈ ഒരു സമയത്ത് നമ്മൾ വാങ്ങണോ വേണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇനി കുറച്ച് നേരം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ iPhone ലവേഴ്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ സാംസങ് ലവേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിച്ച് കമന്റ് അടിച്ച് ഐഫോൺ ലവേഴ്സിന് ലൈക്കൊക്കെ അടിച്ചോട്ടോ. സോ എന്തായാലും നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഡിസ്കഷനിലേക്ക് പോവാം. iPhone 15, അതെ iPhone 15 rate വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 70,900 ഇപ്പം 70,900 എന്ന് പറയുന്ന റേറ്റാണ് ഐഫോണിന് ഇപ്പം ആ ഒരു മാർക്കറ്റ് വാല്യൂലുള്ള റേറ്റ് എന്ന് പറയുന്നത്. സോ ഇവരത് വെട്ടിയിട്ട് നമുക്ക് തരാൻ പോകുന്ന ഒരു റേറ്റ് എന്ന് പറയുന്നത്, എഫക്റ്റീവ് പ്രൈസ് എന്ന് പറയുന്നത് 63,710 എന്നുള്ള ഒരു റേറ്റിലാണ്. അത്യാവശ്യം നല്ലൊരു ഡീലായിട്ട് തന്നെയാണ്. Including bank and exchange offer എന്ന് അതിനകത്ത് അവർ അടിയിൽ ടേംസ് ആൻഡ് കണ്ടീഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോ എന്തായാലും ഇവർ മാർക്കറ്റ് വാല്യൂവിൽ ഐഫോൺ കാണിച്ചിരിക്കുന്നത് 79,990 ആണ്. സോ അതെ, ഐഫോൺ ഇറങ്ങിയ സമയത്ത് ആ ഒരു റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. 15 ആണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇനി iPhone 15 പ്ലസ്, നമ്മൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന iPhone 15 പ്ലസിന് വന്നിട്ടുള്ള മാർക്കറ്റിലെ ചേഞ്ച് ഞാൻ പറഞ്ഞുതരാം. അതായത് 81,999, 89,900 ആയിരുന്നു ഈ ഒരു ഫോണിന് 15 പ്ലസിന് നമ്മുടെ 128 GBക്ക് വന്നിട്ടുണ്ടായിരുന്നത്. സോ അത് റേറ്റ് കമ്മിയായിട്ട് 81,999 വന്നിട്ടുണ്ടായിരുന്നു. സോ ഓഫർ പ്രൈസിൽ എടുക്കുകയാണെങ്കിൽ 74,215 എന്ന് പറയുന്ന ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു iPhone 15 plus സ്വന്തമാക്കാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് 14ഉം 14 പ്ലസും ആണ് ആവശ്യം എന്നുള്ളത്. 14 പ്ലസ് ആണെങ്കിൽ 14 അല്ല 14 ആണെങ്കിൽ 55,000 രൂപയ്ക്ക്, എക്സാക്ട്ലി 55,000 രൂപയ്ക്ക് നിങ്ങൾക്ക് അത് സ്വന്തമാക്കാൻ പറ്റും. ഇനി 14 പ്ലസ് ആണെങ്കിൽ 58,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ഫോൺ സ്വന്തമാക്കാൻ പറ്റും. സോ iPhone ഡീലൊക്കെ നോക്കുന്നവർക്ക് നല്ലൊരു ഓഫറാണ്. ഇനി നമ്മൾ 13 ഇപ്പം കറന്റ്ലി എല്ലാവരും പറയുന്ന 13 എടുക്കണ്ട എന്നുള്ള രീതിയിലൊക്കെ ആണെങ്കിൽ 13 എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് 47,999 രൂപയ്ക്ക് 13ഉം കിട്ടുന്നതായിരിക്കും കേട്ടോ. സോ ആമസോണിന്റെ ഗ്രേറ്റ് ഫ്രീഡം ഫെസ്റ്റിവലിൽ ഈ ഒരു ഓഫർ വരുന്നതായിരിക്കും. ഇനി നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറെ ഓഫറുകൾ നോക്കട്ടെ, ഏതെങ്കിലും അടിപൊളി. ഇനി ഗാലക്സി S21 FE 5G എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം മാർക്കറ്റ് വാല്യൂവിൽ 74,000 രൂപയ്ക്കൊക്കെയാണ് ഇവർ വെട്ടിയിട്ട് അതിനകത്ത് കാണിച്ചത്. സോ അത് 25,999 രൂപയായിരുന്നു. അതിൽ നിന്ന് ഒരു 1000 രൂപ കുറഞ്ഞിട്ട് ബാങ്ക് ഓഫറും കൂട്ടിയിട്ടാണ് കേട്ടോ, 24,999 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഗാലക്സി S21 FE 5G കിട്ടുന്നത്. സോ അതുപോലെ തന്നെ ഗാലക്സിന്റെ A55ഉം A35ഉം നിങ്ങൾക്ക് ഈ ഒരു ഓഫറിൽ കിട്ടുമായിരിക്കും. അതുപോലെ തന്നെ ഇനി എല്ലാവരും ഉറ്റുനോക്കുന്ന ഗാലക്സി S24 5G AIക്ക്, അതായത് 5G AIക്ക് ഏകദേശം 74,999 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ബാങ്ക് ഓഫറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം 5,000 രൂപയുടെ കുറവാണെന്ന് തോന്നുന്നു നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. സോ നിങ്ങളിത് ഷോപ്പിലും കാര്യങ്ങളിലൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കാം കേട്ടോ. സോ ഈ ഒരു ഡീല് നിങ്ങൾക്ക് നല്ലതാണെന്ന് നോക്കിയിട്ട് മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യാം. ഇതിൻ്റെ എല്ലാത്തിനും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ ഗാലക്സി A35 5G, അതായത് നമ്മുടെ സാംസങ് ഗാലക്സി A35 5G 27,999 രൂപയ്ക്കും കൂടി കിട്ടുന്നതായിരിക്കും. ഇനി S24 Ultra 5G AI കിട്ടുന്നത് ഏകദേശം 10,000 രൂപ ഡിസ്കൗണ്ട് ഉണ്ടെന്നാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അതായത് 1,23,999 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാധനം കിട്ടും. അതുപോലെ തന്നെ ബഡ്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗ്രോസറി ഐറ്റംസിനും കിച്ചൺ ഐറ്റംസിനും എല്ലാത്തിനും ഡിസ്കൗണ്ട് ഉണ്ട്. സോ ആക്ച്വൽ പ്രൈസ് ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ പെട്ടെന്നൊരു വലിയ സ്ട്രൈക്ക് കാണുമ്പോൾ, അതായത് ഒരു 5,000, ഒരു 50,000 അല്ലെങ്കിൽ 30,000 20,000 ഒക്കെ വലിയ സ്ട്രൈക്ക് കാണുമ്പോൾ അത്രയും ഡിസ്കൗണ്ട് ഉണ്ട് എന്ന് നിങ്ങൾ ഡയറക്റ്റ്ലി ബിലീവ് ചെയ്യരുത്. അതിൻ്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത്, അതായത് ഇപ്പോൾ കറണ്ട് വാല്യൂവിൽ അതിന് ആക്ച്വൽ പ്രൈസ് നോക്കുക, എന്നിട്ട് അതിൽ നിന്ന് എത്ര കുറവുണ്ടെന്ന് മാത്രം നിങ്ങൾ ഈ ഒരു Amazon Great Freedom Festival വരുമ്പോൾ നോക്കുക. അല്ലാണ്ട് ഇപ്പം നമുക്ക് ഞാനിപ്പോൾ ഈ ലാപ്ടോപ്പിൻ്റെ റേറ്റ് പറഞ്ഞ പോലെ ലാപ്ടോപ്പിൻ്റെ റേറ്റിൽ 61,000 രൂപ അവർ വെട്ടിയിട്ടുള്ളത് 34,990 രൂപ. സോ അപ്പം ബിഗ് ഡിഫറൻസ് അവിടെ വന്നിട്ടുണ്ട്, ഏകദേശം 20,000 രൂപേൻ്റെ മേലെ ഡിഫറൻസ് ആണ്. അപ്പം നമ്മൾ വിചാരിക്കും ഓ ഇത് നല്ലൊരു ഡീലാണെന്ന്, പക്ഷേ അതിൻ്റെ ആക്ച്വൽ പ്രൈസ് 37,999 ഉള്ളൂ. അപ്പം അതിൽ നിന്ന് ഒരു 3,000 രൂപയെ അതിനകത്ത് ആക്ച്വലി ഡിസ്കൗണ്ട് വരുന്നുള്ളൂ. പക്ഷേ നമ്മൾ പെട്ടെന്ന് ആ പരസ്യം കാണുമ്പോൾ നമ്മൾ ക്യാഷ് ആയിട്ട് നമ്മൾ ആ ഒരു വലിയ ഡിസ്കൗണ്ട് ഉണ്ട് എന്ന് കരുതി നമ്മൾ ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. സോ അതൊരു മാർക്കറ്റിംഗ് തന്ത്രമായിരിക്കാം, പക്ഷേ എന്നാലും നിങ്ങളത് ചിന്തിക്കുക എന്ന് മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വാങ്ങാൻ ഡിസ്കൗണ്ട് ഉണ്ട് എന്നുള്ള കാര്യം, അതായത് കുറച്ച് ഡിസ്കൗണ്ട് എന്തായാലും ഉണ്ട്. കാർഡുകളുള്ള ആൾക്കാർക്കാണല്ലോ ഇതെല്ലാം കൂടുതൽ കിട്ടുന്നത്. സോ ഇതാണ് Amazon Great Freedom Festival. So കൂടുതൽ ഐറ്റംസ് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് ഒരു നിങ്ങൾ പലരും സെർച്ച് ചെയ്യാൻ അല്ലെങ്കിൽ ആ ഒരു ഫോണിൻ്റെ റേറ്റ് കുറയും എന്ന് അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റിൻ്റെ റേറ്റ് കുറയും എന്നുള്ള അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. സോ കൂടുതൽ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വലിയ വീഡിയോ വേണോ എന്നുള്ള, അതായത് നിങ്ങൾക്ക് ഓരോ പ്രൊഡക്റ്റിന് എത്ര രൂപ കുറഞ്ഞ് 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 വരും എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കി ചെയ്യാനാണെങ്കിൽ ഞാനത് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാം. അപ്പം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും SBI കാർഡൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ Amazon Great Freedom Festival use ചെയ്യുക. നിങ്ങൾ പ്രോഡക്റ്റ് വാങ്ങാൻ നിൽക്കുകയാണ്, അപ്പം ഒരു 1000 രൂപയൊക്കെ കുറഞ്ഞ് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്നുള്ളതാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു Amazon Great Freedom Festival use ചെയ്യുക എന്ന് മാത്രമേ ഈ ഒരു മൊമെന്റിൽ പറയാൻ പറ്റുള്ളൂ. സോ അതുപോലെ തന്നെ നിങ്ങൾ മാർക്കറ്റ് വാല്യൂവിലുള്ള ആ ഒരു റേറ്റും കാര്യങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. Because market വാല്യൂവിലാണോ അല്ലെങ്കിൽ നിങ്ങൾ ഷോപ്പിൽ പോയി എടുക്കുന്നതാണോ ഏറ്റവും നല്ലത്. നിങ്ങൾ ഷോപ്പിൽ പോയി എടുക്കുക. അവിടെ പോയി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. എക്സ്ട്രാ ആക്സസറീസ് ആണെങ്കിലും വാറണ്ടി ആണെങ്കിലും നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവിടെ പോയി പർച്ചേസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും, അതായത് എന്തെങ്കിലും ഫോണിന് കുറച്ച് പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഡീലിംഗ് കാര്യങ്ങളൊക്കെ ഷോപ്പിലൊക്കെ പോയി എടുക്കുകയാണെങ്കിൽ നടക്കും. ആമസോണിലൊക്കെ വരികയാണെങ്കിൽ നമ്മൾ അതും റിട്ടേണും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷെ എന്നാലും ആ ഒരു ഡീലിങ്സിന്റെ കാര്യം മാത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. സോ അപ്പോൾ കുറച്ച് പേര്, അങ്ങനെ ഒരു 100 പേരാണെങ്കിൽ 100 പേര് അവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുന്നു പ്രതീക്ഷിച്ചിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ അതിൻ്റെ ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.